യേശു മരിച്ചത് ഒരു സന്തോഷത്തിൻ്റെ, ഒരു നന്മയുടെ കാര്യമായിട്ടാണ് വചനം പറയുന്നത്. യെശയ്യാ പ്രവചനം 53-ാം അധ്യായം 5-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. യേശുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. യേശുക്രിസ്തുവിന് 700 വർഷം മുൻപ് ജീവിച്ച പ്രവാചകനായിരുന്നു യെശയ്യാവ്. അപ്പോൾ തൻ്റെ ആ കാലയളവിൽ തനിക്ക് ദൈവം വെളിപ്പെടുത്തിയ വചനങ്ങളാണ് ഈ യെശയ്യാ പ്രവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യേശുവിന് മുൻപ് ജീവിച്ച, 700 വർഷം മുമ്പ് ജീവിച്ച യെശയ്യാ പ്രവാചകൻ യേശുവിൻ്റെ മരണത്തെ സംബന്ധിച്ച് പറയുന്നത് എന്താണ്? എന്നാൽ അവൻ യേശുക്രിസ്തു നമ്മുടെ ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും, പാപികളായ സകല മനുഷ്യരുടെയും അതിക്രമങ്ങൾ നിമിത്തം, പാപങ്ങൾ നിമിത്തം, നിഷ്ഠൂര പ്രവർത്തികൾ നിമിത്തം മുറിവേറ്റിരിക്കുന്നു. യേശു മുറിവേറ്റത് നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തമാണ്. മനുഷ്യൻ ചെയ്തു കൂട്ടിയ അതിഭയങ്കരമായ നിഷ്ഠൂരമായ പാപപ്രവർത്തികൾ നിമിത്തമാണ് യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ പാപികളാൽ അവൻ മുറിവേറ്റത്. നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം അവൻ തകർന്നുമിരിക്കുന്നു. യേശു മുറിവേറ്റത്, യേശു പീഡിപ്പിക്കപ്പെട്ടത്, യേശു ശിക്ഷിക്കപ്പെട്ടത്, യേശുവിനെ അടിച്ചു തകർത്തത് നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തമാണ്, നമ്മുടെ പാപങ്ങൾ നിമിത്തമാണ്. ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയ, ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും ചെയ്തു കൂട്ടിയ അവൻ്റെ ജഡിക സുഖങ്ങൾക്ക് വേണ്ടി, താൽക്കാലികമായ നേരത്തേക്കുള്ള അവൻ്റെ ജഡിക താല്പര്യങ്ങൾക്ക് വേണ്ടി അവൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾ നിമിത്തം യേശു തകർന്നും ഇരിക്കുന്നു.
നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കണം, യേശു ദുഃഖിച്ചത്, യേശു വേദനിച്ചത്, യേശു മുറിവേറ്റത്, യേശു തകർക്കപ്പെട്ടത്, യേശു പീഡിപ്പിക്കപ്പെട്ടത്, യേശു മരിച്ചത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ സമാധാനത്തിനു വേണ്ടിയാണ്. സ്തോത്രം. ഈ ശിക്ഷകളൊക്കെയും യേശുവിൻ്റെ മേൽ പിതാവായ ദൈവം അടിച്ചേൽപ്പിച്ചത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ അടിച്ചേൽപ്പിച്ചത് നമ്മുടെ ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും സമാധാനത്തിനു വേണ്ടിയാണ്. സമാധാനം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം. ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും സമാധാനമാണെങ്കിൽ പട്ടിണിയാണെങ്കിൽ കുഴപ്പമില്ല, സന്തോഷത്തോടെ ജീവിക്കാം. ഒരു കുടുംബത്തിന് അവർക്ക് ഇറച്ചിയും മീനും വാങ്ങി മൃഷ്ടാന ഭോജനം കഴിക്കാനുള്ള പണമില്ല, കഞ്ഞിയും അല്പ ചമ്മന്തിയേ ഉള്ളൂ. പക്ഷേ ആ കുടുംബത്തിലുള്ളവരുടെ ഹൃദയങ്ങളിൽ സമാധാനമുണ്ടെങ്കിലോ, ഏതാ വലുത്? ഇറച്ചി മീനും കഴിക്കുന്നതാണോ കഞ്ഞിയും ചമ്മന്തിയും കഴിച്ച് പ്രാർത്ഥിച്ച് സമാധാനത്തോടെ കിടന്നുറങ്ങുന്നതാണോ? ഏതാ നല്ലത്? സമാധാനമാണ്. അപ്പൊ സമാധാനം എന്ന് പറഞ്ഞാൽ അതൊരു സങ്കടത്തിന്റെയും ദുഃഖത്തിന്റെയും വിഷയമല്ല. സമാധാനം എന്ന് പറയുന്നത് ഒരു നന്മയുടെ പ്രതീകമാണ്, സന്തോഷത്തിന്റെ പ്രതീകമാണ്, വിടുതലിന്റെ പ്രതീകമാണ്, പ്രത്യാശയുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷുകാര് അവരുടെ കലണ്ടറിൽ രേഖപ്പെടുത്തിയത് ഗുഡ് ഫ്രൈഡേ എന്ന്. വചനം പഠിക്കണം, വചനം ഗ്രഹിക്കണം. വചനം കയ്യിൽ വെച്ചത് കൊണ്ടോ നമ്മുടെ തലയുടെ കീഴിൽ വെച്ചത് കൊണ്ടോ ഒരു പ്രയോജനവുമില്ല. ബൈബിളിൽ പറയുന്നത്, വചനത്തിൽ പറയുന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഗ്രഹിച്ചു പോയാൽ പിന്നെ യേശുവിൻ്റെ മരണത്തെക്കുറിച്ച് ദുഃഖിച്ച് വിഷമിച്ച് ഭാരപ്പെട്ട് ഒരാളും നടക്കില്ല.
അവർക്കത് പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അനുഭവമാണെന്ന് അവർക്ക് തിരിച്ചറിയുവാൻ കഴിയും. അതാണ് ഇവിടെ പറയുന്നത്, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി. അപ്പോൾ യേശുക്രിസ്തുവിന്റെ മരണം മാനവലോകത്തിന് എന്തുണ്ടാക്കി കൊടുത്തു? സമാധാനമുണ്ടാക്കി കൊടുത്തു, നന്മയുണ്ടാക്കി കൊടുത്തു. ഇപ്പൊ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഭയങ്കര യുദ്ധമാണെന്ന് വിചാരിക്കൂ. ആ രാജ്യങ്ങളെ യുദ്ധമൊക്കെ അവസാനിപ്പിച്ച് സമാധാനത്തിലാക്കി കഴിഞ്ഞാൽ പിന്നെ ലോകത്തിന് മുഴുവൻ സന്തോഷമാണ്. ഇപ്പൊ യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ പിതാവായ ദൈവവും മനുഷ്യരും തമ്മിൽ അവരകന്ന് കിടക്കുകയായിരുന്നു. ആ അകന്ന രണ്ട് കൂട്ടരെയും ക്രിസ്തുവിന്റെ മരണത്തിലൂടെ സമാധാനത്തിലാക്കി. അത് സന്തോഷത്തിന്റെയും നന്മയുടെയും ഒരു വലിയ ചിന്തയല്ലേ? അങ്ങനെയല്ലേ ബൈബിൾ പറയുന്നത്? നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം ദൈവത്തിന്റെ ശിക്ഷ മുഴുവനും നമ്മുടെ സമാധാനത്തിനു വേണ്ടി ക്രിസ്തുവിന്റെ മേൽ ദൈവം ഏൽപ്പിച്ചു എന്നാണ്. മാത്രമല്ല അവിടെ പറയുന്നു, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ, യേശുക്രിസ്തു അനുഭവിച്ച കഷ്ടപ്പാടിലൂടെ, അടികളിലൂടെ മാനവലോകത്തിന് എന്തുണ്ടായി, എന്ത് ലഭിച്ചു? അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അവന്റെ അടിപ്പിണരുകളാൽ, യേശുവിന്റെ അടിപ്പിണരുകളാൽ നമുക്കോരോരുത്തർക്കും സൗഖ്യം ലഭിച്ചിരിക്കുന്നു. രോഗം വരുന്നത് സന്തോഷത്തിന്റെ അനുഭവമാണോ? ഒരിക്കലുമല്ല. നമുക്കൊരു തലവേദന വരട്ടെ, ഒരു പനി വരട്ടെ, നടുവേദന വരട്ടെ, മറ്റെന്തെങ്കിലും അസുഖം വരട്ടെ, എല്ലാ സമാധാനവും പോവും, എല്ലാ സന്തോഷവും പോകും, ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അതൊന്ന് മാറിക്കഴിയുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുന്നത്. യേശുക്രിസ്തുവിൻ്റെ മരണം, യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങൾ, അത് മനുഷ്യന് സൗഖ്യം കൊടുക്കുവാൻ വേണ്ടിയാണ്. അവൻ്റെ മനസ്സിനും അവൻ്റെ ശരീരത്തിനും അവൻ്റെ ആത്മാവിനും സൗഖ്യം കൊടുക്കുവാൻ വേണ്ടിയുള്ളതായിരുന്നു യേശുക്രിസ്തുവിൻ്റെ മരണം. അതുകൊണ്ടാണ് ഗുഡ് ഫ്രൈഡേ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ മനഃപൂർവം വചനം പഠിക്കാതെ, ഗ്രഹിക്കാതെ, മനസ്സിലാക്കാതെ അതിനെ വേറൊരു രീതിയിൽ കോട്ടി മാറ്റി ആൾക്കാർ മുന്നോട്ട് പോകുന്നു.
ഇതാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ സത്യം, ഈ വചന സത്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചു. നമ്മൾ എത്ര നന്ദിയുള്ളവരായിരിക്കണം, എത്രമാത്രം ദൈവത്തെ സ്തുതിക്കണം.